എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കൃഷ്ണദാസ്, കൺസൾട്ടൻറ്റ് പൾമണോളജിസ്റ്റ്, പാലക്കാട്. ഈയിടെയായി രോഗികൾ കാണുന്നൊരു ലക്ഷണമാണ് അല്ലെങ്കിൽ ഒരു കംപ്ലൈൻ്റ് ആണ് വിട്ടുമാറാത്ത ചുമ അല്ലെങ്കിൽ പേഴ്സിസ്റ്റൻറ്റ് കഫ്. എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, എങ്ങനെ ഇത് കണ്ടുപിടിക്കാം, എങ്ങനെ ഇത് ചികിത്സിച്ച് മാറ്റാം? സോ എന്തൊക്കെയാണ് വിട്ടുമാറാത്ത ചുമയുടെ ലക്ഷണങ്ങൾ? അലർജി ആയിരിക്കാം, അല്ലെങ്കിൽ ആസ്മ, അല്ലെങ്കിൽ അലർജി മൂലം വരുന്ന പോസ്റ്റ് നേസൽ ഡ്രിപ്പ് മൂലം തൊണ്ടയിൽ ഇറിറ്റേഷൻ വരികയും അതുമൂലം ഒരു ഡ്രൈ കഫ് എല്ലാ ദിവസവും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യുന്നു, പ്രത്യേകിച്ച് കിടക്കുന്ന സമയത്ത്. അല്ലെങ്കിൽ ആസ്മയുടെ ലക്ഷണമാണെങ്കിലും രാത്രികാലങ്ങളിലോ അല്ലെങ്കിൽ പകലോ വിട്ടുമാറാത്ത ചുമയും ശ്വാസതടസ്സവും ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഈസോഫേഗൽ റിഫ്ലക്സ് ഡിസീസ്, അല്ലെങ്കിൽ അസിഡിറ്റി, അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ, ഇതുമൂലവും വിട്ടുമാറാത്ത ചുമയ്ക്ക് സാധ്യതയുണ്ട്. മറ്റൊരു ശ്വാസകോശ സംബന്ധമായ അസുഖമാണ് ക്ഷയരോഗം അല്ലെങ്കിൽ TB. ഇതിൻ്റെയും ലക്ഷണം വിട്ടുമാറാത്ത ചുമ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ നമുക്ക് പനിയും ഭാരക്കുറവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്വാസകോശം ചുരുങ്ങിപ്പോകുന്ന അസുഖം ആയ ഇൻ്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസിൻ്റെയും ലക്ഷണം വിട്ടുമാറാത്ത ചുമ തന്നെയാണ്. അല്ലെങ്കിൽ വളരെ റെയറായിട്ട് കാണുന്ന ക്യാൻസറിൻ്റെ തുടക്കമാണെങ്കിലും വിട്ടുമാറാത്ത ചുമ തന്നെയായിരിക്കും ലക്ഷണം. പൊടിയടങ്ങിയ അന്തരീക്ഷത്തിൽ ജോലി ചെയ്യുന്നവർ, പുകവലിക്കുന്നവർ, ഇവർക്കും ചുമ വരാൻ സാധ്യതയുണ്ട്. സോ എങ്ങനെ ഇത് പൂർണ്ണമായി മാറ്റാം? കൃത്യസമയത്തുള്ള രോഗനിർണയത്തിലൂടെയാണ് നമുക്ക് ചുമ പൂർണ്ണമായും മാറ്റാൻ സാധിക്കുക. കാരണം കണ്ടെത്തണം. അതിനുവേണ്ടി എക്സ്റേ, ബ്ലഡ് ടെസ്റ്റുകൾ, ആവശ്യമെങ്കിൽ നെഞ്ചിൻ്റെ CT scan, pulmonary function test തുടങ്ങിയ ടെസ്റ്റുകൾ ചെയ്തിട്ട് കൃത്യമായ രോഗനിർണയത്തിലൂടെ പൂർണ്ണമായും ചുമ മാറ്റാൻ സാധിക്കും. സ്വയം ചികിത്സ അല്ലെങ്കിൽ ഫാർമസികളിൽ നേരിട്ട് കുപ്പിമരുന്ന് അല്ലെങ്കിൽ സിറപ്പ് അല്ലെങ്കിൽ ഗുളികകൾ വാങ്ങുന്നത് ഒഴിവാക്കുക. രോഗലക്ഷണത്തെയല്ല, അതുണ്ടാക്കുന്ന രോഗത്തെയാണ് ചികിത്സിക്കേണ്ടത്. വിട്ടുമാറാത്ത ചുമയുടെ കാരണം കണ്ടെത്തി കൃത്യസമയത്ത് മരുന്ന് കഴിച്ച് അത് പൂർണ്ണമായും മാറ്റാൻ സാധിക്കും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചുമയുള്ളവർ അടുത്തുള്ള പൾമണോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. Thank you.